വീണ്ടും തീവ്ര ന്യൂനമർദ്ദം. വടക്കുകിഴക്കൻ മധ്യപ്രദേശിന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം വീണ്ടും തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. വടക്കൻ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടു. മ്യാൻമാറിന് മുകളിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിൽ എത്തിച്ചേരാൻ സാധ്യത. ഇതിന്റെ ഫലമായി അടുത്ത ഏഴ് ദിവസം കേരളത്തിൽ വ്യാപകമായി മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. പാകിസ്ഥാനിലും ഇന്ത്യയിലും അഫ്ഗാനിസ്ഥാനിലും ഭൂകമ്പം. പാകിസ്ഥാനിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനാണ് അഞ്ച് പോയിന്റ് എട്ട് തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തത്. ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലും പ്രകമ്പനം അനുഭവപ്പെട്ടു.